എല്ലാവർക്കും നമസ്കാരം. Guruvayoor Varthaയിലേക്ക് ഏവർക്കും സ്വാഗതം.
എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ 10 വർഷത്തിലധികമായിട്ട് അതിൽ വിശക്കുന്ന വയറിന് ഒരു പൊതിച്ചോറ് എന്ന ഈ അന്നദാന പദ്ധതിയുടെ നടപ്പിൽ വരുത്തിയിട്ട് ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ജീവകാരുണ്യ പദ്ധതികളായ ഈ അന്നദാനം കഴിഞ്ഞ 10 വർഷവും നമുക്ക് മുടങ്ങാതെ നടത്താൻ സാധിച്ചിട്ടുണ്ട്. എല്ലാം നല്ലവരായ നാട്ടുകാരും പ്രവാസികളും ഒക്കെ നമ്മളെ അകമഴിഞ്ഞ് സഹായിക്കുന്നുണ്ട്. നമ്മൾ ഇതെല്ലാ വ്യാഴാഴ്ചകളിലും വിഭാവനം ചെയ്തെങ്കിലും ആഴ്ചയിൽ മറ്റു ദിവസങ്ങളിലൊക്കെ സ്പോൺസർമാരുടെയൊക്കെ സൗകര്യാർത്ഥം നമ്മൾ ഈ അന്നദാനം ഇവിടെ നടത്തി വരുത്തുന്നുണ്ട്. അതുകൊണ്ട് നമ്മളോട് സഹകരിക്കുന്ന എല്ലാവരോടുള്ള നന്ദിയും കടപ്പാടും ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. ഇന്ന് നമുക്ക് വേണ്ടി പ്രത്യേകിച്ച് ഇന്ന് ശനിയാഴ്ചയാണ്. നമുക്ക് ഈ അടുപ്പിച്ച് 4 ദിവസമായിട്ട് പരിപാടി ഇവിടെ ഉണ്ട്. ഇന്ന് GS Ajith ആണ്. അദ്ദേഹം കേരള ഗവൺമെൻറ്റിൽ നിന്നും സീനിയർ ഓഡിറ്ററായി റിട്ടയർ ചെയ്തതിന് ശേഷം ശിഷ്ടകാലം ഗുരുവായൂർ താമസിക്കുകയും ഇവിടുത്തെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ മുൻപന്തിയിൽ നിന്ന് പ്രവർത്തിക്കുകയും ചെയ്യുന്ന വ്യക്തിത്വത്തിനുടമയാണ്. നമുക്ക് തന്നെ എല്ലാ വിശേഷ ദിവസങ്ങളിലും അദ്ദേഹത്തിന്റെ വക അന്നദാനമുണ്ട്. ആഗസ്റ്റ് 15 ആയാലും കേരള ദിനമായാലും അങ്ങനെയുള്ള എല്ലാ വിശേഷപ്പെട്ട ദിവസങ്ങളും കൂടാതെ എല്ലാ മാസവും ആദ്യത്തെ കാർത്തിക നാളിൽ അദ്ദേഹം ഈ പരിപാടി ഇവിടെ നടത്തുന്നുണ്ട്. എന്തായാലും അദ്ദേഹത്തിനോട് ഈ വിശക്കുന്ന വയറിന് പൊതിച്ചോറിന്റെ പ്രവർത്തകർക്കുള്ള നിസ്സീമമായ നന്ദി അറിയിച്ചുകൊള്ളുകയാണ്. എന്റെ കർത്തവ്യം നിങ്ങളെ സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ്. ഇന്നത്തെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് വസ്തമൻ ടീച്ചറാണ്. ടീച്ചറെ പറ്റി പറയുകയാണെങ്കിൽ ഇതിന്റെ ആരംഭകാലം തൊട്ട് തന്നെ ഇതിന്റെ നട്ടെല്ലായി പ്രവർത്തിച്ച് ടീച്ചറെ വീട്ടിൽ നമ്മൾ ഓണസദ്യ വിഷുസദ്യയൊക്കെ നടത്തുന്നത് നമ്മളോട് കൂടുതൽ സഹകരിച്ചുകൊണ്ട് നമുക്ക് വേണ്ട ഊർജ്ജവും ധൈര്യവും തന്നുകൊണ്ട് നമ്മളോടൊപ്പം പ്രവർത്തന നിരതയായിട്ടുള്ള വ്യക്തിത്വത്തിനുടമയാണ്. ടീച്ചറെ ഞാൻ വേദിയിലേക്ക് സാക്ഷ്യം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടാതെ പ്രേംജി ഗുരുവായൂരുണ്ട്. ഇത് നമ്മുടെ ഈ യൂട്യൂബിലൂടെയും ഫേസ്ബുക്കിലൂടെയും എല്ലാം നമ്മളെ അറിയിക്കാൻ സഹായിക്കുന്ന വ്യക്തിയാണ് പ്രേംജിയെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ജയനുണ്ട്, മാമനുണ്ട്, രണ്ടുപേരും അതാണ് പായസത്തിന്റെ ചുമതലയുള്ളവർ. അവരെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടാതെ ഈ അന്നദാനം സ്വീകരിക്കാൻ എത്തിച്ചേർന്നപ്പോൾ നിങ്ങളെ ഓരോരുത്തരെയും പ്രത്യേകം പ്രത്യേകം സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ വസ്തമൻ ടീച്ചറെ ആദരവോടുകൂടി തന്നെ സ്വാഗതം ചെയ്തു.
ഗുരുവായൂരിലെ വാർത്തകളും വിശേഷങ്ങളും അറിയാനായി Guruvayoor Vartha YouTube channel subscribe ചെയ്യുക.